ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചക്കപ്പൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഇതാ ചക്ക എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത ചക്കയാണ്, പഴുത്തിട്ടില്ല. നല്ല മൂത്ത നല്ല വലിയ ചുളകളുള്ള നല്ലൊരു ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ചക്ക ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇനി ഞാനിപ്പോൾ ഇതാ ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ചക്കയൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചക്ക ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് ചക്കപ്പൊരി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ചക്ക കട്ട് ചെയ്തെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ചക്കയും ഓയിലും മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മളിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഇത്രയും ചക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിട്ട് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിട്ട് നമ്മൾ തുടരെ തുടരെ ഇളക്കി കൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചക്ക ഇട്ട് കൊടുത്ത് ഇടയ്ക്കൊന്ന് ഇതുപോലെ വന്നൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഒരു ഫുൾ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തോളൂ. ഇനി ചൂട് കൂടുതലാണ്, കരിഞ്ഞു പോകും എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല ക്രിസ്പി ആയിരിക്കും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ഇതിന്. അതുപോലെ തന്നെ ഉണ്ടാവും. ഇപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും ഒന്നും വേണ്ട, ഈ ചക്കയും ഓയിലും മാത്രം മതി, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇനിയിപ്പോൾ ഉണ്ടാക്കി വെച്ചാലും നമുക്ക് കുറേ ദിവസം കേടുകൂടാതെ തന്നെ ഇത് നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാനും കഴിയും. അപ്പോൾ അതാ ഒരുവിധം കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ചക്കപ്പൊരി റെഡിയായി തുടങ്ങുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ അതാ പൊരി ഒരുവിധം കളറൊക്കെ മാറി റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കളറ് മാറി വരുമ്പോൾ പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് അധികം ഇളക്കി കൊടുക്കണേ. ഇനി കരിയാതെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ചക്കപ്പൊരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം ഇത്രയും മതി, ഈ ഒരു പാകത്തിനായി വന്നാൽ മതി. ഇപ്പോൾ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് പാത്രത്തിലോട്ട് മാറ്റാണ്. ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിലോട്ട് വേണം മാറ്റി കൊടുക്കാൻ. നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാനിത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബാക്കിയുള്ള പീസസും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് കട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇനി നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഒരുപാട് ഇതിന് പാകത്തിനായിട്ട് ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത്. വളരെ കുറച്ച് മാത്രം ഉപ്പ് ഇതുപോലെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ പാത്രം ഒന്ന് കുടഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കരുത് കേട്ടോ, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ചക്കയിലോട്ട് ഉപ്പ് ചേർക്കണമെന്നും തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ചക്കയായിരുന്നു ഇത്. അതങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഉപ്പിടാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് ഉപ്പൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ chakka pori റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ നല്ല ഒരു എയറൊന്നും കിടക്കാത്ത ഒരു പാത്രത്തിലിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു അടി അടിപൊളി ഈവനിങ് സ്നാക്കായിട്ടുള്ള നമ്മുടെ chakka pori ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു.